നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ സൗദി അറേബ്യൻ സന്ദർശനത്തിലായിരുന്നു. സൗദി അറേബ്യയുടെ സന്ദർശനം വെട്ടിച്ചുരുക്കിയാണ് ഈ ആക്രമണം നടന്നതിന് ശേഷം പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വന്ന സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഇപ്പോൾ ഇതാ ദില്ലി ഭീകരാക്രമണം നടക്കുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വിദേശ സന്ദർശനത്തിലായിരുന്നു. അദ്ദേഹം ഭൂട്ടാൻ സന്ദർശിക്കുകയായിരുന്നു. ഭൂട്ടാനിൽ ഒരു പരിപാടി, ഒരു ചടങ്ങിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളായവരെ, ഇതിനു പിന്നിൽ ഗൂഢാലോചന നടത്തിയവരെ നിയമത്തിൻ്റെയും നീതിയുടെയും മുന്നിൽ കൊണ്ടുവരും എന്ന് അദ്ദേഹം ലോകത്തോടായി വിളിച്ചു പറഞ്ഞത്. ഇന്നിപ്പോൾ അദ്ദേഹം ഭാരതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഭാരതത്തിൽ തിരിച്ചു വന്ന ഉടൻ ആദ്യം ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റ് ദില്ലി L N J P ആശുപത്രിയിൽ കഴിയുന്നവരെ കാണുക എന്നുള്ളതാണ്. അദ്ദേഹം അപകട സ്ഥലത്തേക്ക് നേരെ എത്തി L N J P ആശുപത്രിയിലേക്ക് നേരെ ഓടിയെത്തുകയായിരുന്നു. അതായത് ഭൂട്ടാനിൽ നിന്നും ഇന്ന് ഉച്ചയോടുകൂടിയാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ദില്ലി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത്. അതിനുശേഷം നേരെ അദ്ദേഹം ഈ എൽ എൻ ജെ പി ആശുപത്രിയിലെത്തി. ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഒരു അപകടം നടന്ന സ്ഥലമാണ്. ആ ആശുപത്രിക്ക് തൊട്ടടുത്താണ് ഈ അപകടം നടന്ന ചാന്ദിനി ചൗക്ക് എന്ന സ്ഥലമുള്ളത്. ഈ അപകടത്തിൽ പരിക്കേറ്റ് കഴിയുന്നവരാണ് ഈ എൽ എൻ ജെ പി ആശുപത്രിയിലുള്ളത്. കർശന സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോഴും ഈ ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ ഭീകരർ ഇപ്പോഴും പിടിയിലായിട്ടില്ലാത്ത സാഹചര്യമുണ്ട്. ആകെ വന്നത് മൂവായിരത്തിലധികം, മൂവായിരത്തി അഞ്ഞൂറോളം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് എന്ന് പറയുന്നുണ്ട്. പിടിച്ചെടുത്തത് ആയി രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം മാത്രമാണ്. ബാക്കിയുള്ള സ്ഫോടക വസ്തുക്കൾ ഈ രാജ്യത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തുണ്ടോ, അവയുമായി ആരെങ്കിലും ഇനി ആക്രമണം നടത്താൻ സാധ്യതയുണ്ടോ എന്നൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഈ കനത്ത സുരക്ഷ, ഇതൊരു റിസ്കി ഏരിയയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അവിടെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ. അത് പക്ഷേ അത് വകവയ്ക്കാതെ തന്നെ പ്രധാനമന്ത്രി ഈ പരിക്കേറ്റ് ചികിത്സയിൽ കിടക്കുന്നവരെ കാണാൻ എൽ എൻ ജെ പി ആശുപത്രിയിൽ എത്തുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹം മറ്റു പരിപാടികളിലേക്ക് പോയത്. നിർണായകമായ ഒരു ക്യാബിനറ്റ് യോഗം, സുരക്ഷാകാര്യ ക്യാബിനറ്റ് സമിതിയുടെ യോഗം ഇന്ന് വൈകുന്നേരം നട നടക്കുകയാണ്. ആ യോഗത്തിലും അദ്ദേഹത്തിന് പങ്കെടുക്കാനുണ്ട്. ആ യോഗത്തിലായിരിക്കും അന്തിമമായ ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടാവുക. എന്തായാലും ഈ സ്ഫോടനം നടന്ന ഉടൻ തന്നെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി സംസാരിച്ചിരുന്നു, വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. അന്ന് തന്നെ വാർത്താലേഖകരെ കണ്ട അമിത്ഷാ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നതുമാണ്. അതിനുശേഷമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ഉടനെ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ ഈ സ്ഫോടനം നടന്ന സ്ഥലവും അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയും സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനത്തിന് എത്തുന്നത്. അദ്ദേഹം ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ ഓരോരുത്തരുമായും നേരിട്ട് സംസാരിച്ചു. അവരിൽ പലരുടെയും നില ഗുരുതരമാണ്. അവരൊഴികെ മറ്റുള്ള എല്ലാവരുമായും നേരിട്ട് സംസാരിച്ച് വിവരങ്ങൾ അവരിൽ നിന്ന് തന്നെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. അവർക്ക് കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്താനുള്ള നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകി. മാത്രമല്ല, ഈ സ്ഫോടനത്തിന് ഉത്തരവാദിയായവർക്ക് കൃത്യമായ മറുപടി നൽകും എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ശേഷമാണ് അദ്ദേഹം ഈ ആശുപത്രിയിൽ നിന്നും മടങ്ങിയത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി ആരാണ് ഇതിന് പിന്നിൽ, ആ, അല്ലെങ്കിൽ ഈ ഭീകരാക്രമണത്തിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇന്നത്തെ ഈ, ആ, സുരക്ഷാകാര്യ യോഗത്തിന് ശേഷം അത്തരം വിവരങ്ങൾ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ ജനങ്ങളെ അറിയിക്കാനാണ് സാധ്യത. Web desk Tatwamayi News.